Angel binta World-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു നാലുമണി പലഹാരമാണ്. അപ്പം നമുക്കത് കാണാം. ഞങ്ങളുടെ ഒരു നാലുമണി പലഹാരം കപ്പലണ്ടി വാർത്തെടുക്കുന്നു. ഇതാണ് 4 മണിക്ക് ചായയുടെ കൂടെ ഞങ്ങൾ കഴിക്കുന്നത്. ചായയും കപ്പലണ്ടി വറുത്തതും. ഇത് തലേന്നത്തെ കപ്പലണ്ടിയാണ്. ഇത് തണുത്ത് പോയി തലേന്ന് വറുത്തത്. ഇനിയും നമ്മളത് നല്ലപോലെ മൂത്ത് കഴിയുമ്പോഴത്തേക്ക് ഇത് അതിനകത്തോട്ടിടും. അപ്പോൾ ഇതും ചൂടായി കിട്ടും. കുറച്ച് സമയം പിടിക്കും നല്ലപോലെ മൂത്ത് വരാനല്ലയോ. ഉപ്പുനീര് തളിച്ചു കൊടുത്തതാണ്. ഇതുവരെ മൂത്ത് കിട്ടിയില്ലേ? പൊട്ടലൊക്കെ കഴിഞ്ഞോ? ഇത് തണുത്ത് കഴിഞ്ഞാൽ നല്ല കരുകരാന്നിരിക്കത്തുള്ളൂ.